സ്വർണം കടത്തിയ കേസിൽ ശശി തരൂരിന്റെ PAയെ കസ്റ്റഡിയിലെടുത്ത കസ്റ്റംസ്. ശിവകുമാർ പ്രസാദ് എന്ന ശിവപ്രസാദിനെയും ഇയാളുടെ കൂട്ടാളിയെയും 500 ഗ്രാം സ്വർണം കടത്തിയതിന് ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടുകയായിരുന്നു. PAയുടെ സ്വർണ്ണക്കടത്ത് തന്നെ ഞെട്ടിച്ചെന്ന് തരൂർ പ്രതികരിച്ചു.
ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് ശശി തരൂരിന്റെ പേഴ്സണൽ അസിസ്റ്റന്റിനെയും കൂട്ടാളിയെയും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടികൂടുന്നത്. വിശദമായ പരിശോധനയിൽ ശിവകുമാർ പ്രസാദ് എന്ന ശിവപ്രസാദിൽ നിന്ന് 500 ഗ്രാം സ്വർണം കണ്ടെത്തി. ഇന്ത്യൻ വിപണിയിൽ 30 ലക്ഷത്തിലധികം രൂപ വിലമതിക്കുന്ന സ്വർണം ആർക്കു വേണ്ടിയാണ് എത്തിച്ചത്, ആരിൽ നിന്നുമാണ് ലഭിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ കസ്റ്റംസ് പരിശോധിച്ചു വരികയാണ്. അതേസമയം PA തള്ളി ശശി തരൂർ രംഗത്തെത്തി. ശിവപ്രസാദ് ഇപ്പോൾ തന്റെ താൽക്കാലിക ജീവനക്കാരൻ മാത്രമാണെന്നും PAയുടെ പ്രവൃത്തി തന്നെ ഞെട്ടിച്ചെന്നും ശശി തരൂർ എക്സിൽ കുറിച്ചു. 72 വയസ്സുള്ള ശിവപ്രസാദ് എയർപോർട്ടിൽ തനിക്ക് ആവശ്യമായ സൗകര്യങ്ങൾക്കായി നിയോഗിച്ച വ്യക്തിയാണെന്നും നിയമ നടപടികളെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നതായും ശശി തരൂർ കൂട്ടിച്ചേർത്തു. അതേസമയം രൂക്ഷമായ ഭാഷയിലാണ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ സംഭവത്തിൽ പ്രതികരിച്ചത്. ആദ്യം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്വർണ്ണക്കടത്തിൽ അറസ്റ്റിലായി. ഇപ്പോൾ ഇതാ കോൺഗ്രസ് എംപിയുടെ സഹായി പിടിയിലായിരിക്കുന്നു. ഇന്ത്യ സഖ്യ നേതാക്കൾ സ്വർണ്ണക്കടത്തിലും പങ്കാളികളാണെന്നാണ് രാജീവ് ചന്ദ്രശേഖർ എക്സിൽ കുറിച്ചത്. അവസാനഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ സഹായിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ കോൺഗ്രസിന് തിരിച്ചടിയായേക്കുമെന്ന ഭയം നേതൃത്വത്തിനുണ്ട്. janam, Delhi.